ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥൻ മീനുവിൻ്റെ അടുത്തേക്ക് ദേഷ്യത്തോടെ പോവും. പോലീസുകാർ അയാളെ തടയാൻ നോക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ പറയും, കുന്നുമ്മൽ സിദ്ധാർത്ഥൻ്റെ കയ്യിലാണ് നീ വിലങ്ങ് വെച്ചേക്കുന്നത്, ഇതിന് നിനക്ക് തിരിച്ചടി കിട്ടിയിരിക്കും. meenu പറയും, നിങ്ങൾ എന്താ പറഞ്ഞത്, എൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കുന്ന കാണുമെന്നല്ലേ, എന്നിട്ട് ഇപ്പം ആരുടെ കയ്യിലാണ് വിലങ്ങ് വെച്ചത്? ഇതാണ് കാലം കാത്തു വെച്ചത്. ചന്ദ്രേട്ടനെ പണം കൊടുത്ത് വാങ്ങി നിങ്ങൾ meenu's kitchen തകർക്കാൻ നോക്കി, ഒടുവിൽ ചന്ദ്രേട്ടനെ കൊല്ലാനും നോക്കി. ഈശ്വരൻ എൻ്റെ കൂടെയായിരുന്നു. മരിച്ചെന്ന് കരുതി നിങ്ങൾ ഉപേക്ഷിച്ച ചന്ദ്രേട്ടന് ജീവനുണ്ടായിരുന്നു. അദ്ദേഹത്തെ രക്ഷിക്കാനും എനിക്കാ നിയോഗം ഉണ്ടായത്. എന്നിട്ട് അവളുടെ കയ്യിൽ ഇരിക്കുന്ന ഓർഡർ എടുത്ത് കാണിക്കും. ഇത് കണ്ടോ, meenu's kitchen റീഓപ്പൺ ചെയ്യാനുള്ള സർക്കാർ ഉത്തരവ്. നിങ്ങളായി പൂട്ടിച്ച meenu's kitchen ഞാനായിട്ട് തുറന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്നൊരു വിചാരമുണ്ടല്ലോ, അതിനി വേണ്ട. അയാൾ പറയും, നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട, ആജീവനാന്ത കാലം ഞാൻ ജയിലിൽ കിടക്കാനല്ല പോകുന്നത്. ഈ കേസിൽ നൂരി ഞാൻ വരും, അന്ന് നീ അനുഭവിക്കും, നോക്കിക്കോ നീ. പോലീസുകാർ അയാളെ പിടിച്ച് ജീപ്പിലോട്ട് കയറ്റും. അവർ പോകുന്നത് meenu നോക്കിക്കൊണ്ട് നിൽക്കും. പിന്നീട് കാണിക്കുന്നത് പാർവതി ശിവരഞ്ജിനിക്ക് കൊണ്ടുപോയി ചായ കൊടുക്കുന്നതാണ്. ശിവരഞ്ജിനി പറയുന്നുണ്ട്, meenu പാർവതിയുടെ മകളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, എന്താ ഇത്രയും നാളും അത് പറയാതിരുന്നത്? പാർവതി പറയും, അതിനുള്ള സാഹചര്യം ഇതുവരെ ഒത്തില്ലല്ലോ, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടതല്ലേ. ശിവരഞ്ജിനി പറയും, എത്രയോ വർഷങ്ങളല്ല, കൃത്യം 25 വർഷവും 4 മാസവും. അന്നത്തെ ആ രാത്രി ജീവിത അവസാനം വരെ എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. പാർവതി പറയും, കുറച്ചു നാള് ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു, പിന്നെയാ വന്നത്. ആ സമയം ശിവരഞ്ജിനിയും ഇവിടെ ഇല്ലായിരുന്നല്ലോ. അവർ പറയും, കുറച്ചു നാള് ഞാൻ വിദേശത്തായിരുന്നു, ഇനി ഒരിക്കലും വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഉറങ്ങുന്ന ഈ നാട്ടിലേക്ക് വരരുതെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ എവിടെയോ വെച്ച് ഈ മണ്ണിലെന്തോ നിയോഗം ബാക്കിയുള്ളതുപോലെ തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ ഇവിടെ എത്തി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടതിൽ സന്തോഷം. ശിവരഞ്ജിനി പുറത്തേക്ക് ഇറങ്ങുന്ന സമയം തന്നെ meenu അങ്ങോട്ട് വരും. ശിവരഞ്ജിനിയെ കണ്ട് meenu സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് പാർവതി അങ്ങോട്ട് വരുന്നത്. മേഡം എന്ന് വന്നു? ശിവരഞ്ജിനി പറയും, ഇന്നലെ എത്തി. എത്തിയ പാടെ ഞാൻ അന്വേഷിച്ചപ്പോഴാ കാര്യങ്ങളെല്ലാം അറിയുന്നത്. meenu പറയും, ഇന്നെല്ലാം കൊണ്ടും സന്തോഷമുള്ള ദിവസമാണ്, ഇന്നെങ്കിലും നിങ്ങൾക്ക് രണ്ടാൾക്കും പരിചയപ്പെടാൻ പറ്റിയല്ലോ. പാർവതി ഒരു ചിരിയോടെ നിൽക്കും. ശിവരഞ്ജിനി ചോദിക്കും, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും meenu എന്താ എന്നോടൊന്നും അറിയിക്കാതിരുന്നത്? എന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആവാതെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യായിരുന്നല്ലോ. ആ സമയം മീനുവിന് ഓർമ്മ വരുന്നത് നിരുപമ അവളോട് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നിട്ട് ശിവരഞ്ജിനിയോട് പറയും, മേഡം സ്ഥലത്തില്ലായിരുന്നല്ലോ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അതും പറഞ്ഞ് meenu ബാഗിൽ നിന്ന് ആ ലെറ്റർ എടുത്ത് ശിവരഞ്ജിനിയുടെ കൈ കൊടുക്കുന്നുണ്ട്. ശിവരഞ്ജിനി അത് വായിക്കുന്ന സമയം meenu പാർവതിയോട് വന്ന് പറയും, meenu's kitchen വീണ്ടും തുറക്കാനുള്ള ഓർഡർ ആയി അമ്മേന്ന്. അത് കേട്ട് പാർവതിക്കും സന്തോഷമാകും. ശിവരഞ്ജിനി പറയും, ആരുടെയും സഹായം ഇല്ലാതെ meenu ഇത് നേടിയെടുത്തല്ലോ, I am so proud of you. ഇങ്ങനെ ഒരു മകളെ പ്രസവിച്ച പാർവതി ഭാഗ്യം ചെയ്ത ആളാണ്. അതിന് പാർവതി ചിരിക്കത്തേ ഉള്ളൂ. ശിവരഞ്ജിനി പറയും, എന്നാ ശരി, വല്ലപ്പോഴും മീനുവിനോടൊപ്പം പാർവതി വീട്ടിലേക്ക് വരണം. വരാന്ന് പാർവതി പറയും. സന്തോഷമായിട്ടിരിക്കുന്ന മീനുവിനോട് പറഞ്ഞിട്ട് ശിവരഞ്ജിനി അവിടെ നിന്ന് ഇറങ്ങും. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനി അവളുടെ ഓഫീസിൽ വന്നിട്ട് നിരുപമ വന്നൊന്ന് തിരക്കും.
വന്നെങ്കിൽ എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയും. ഈ സമയം ഹർഷൻ എന്തോ ഫയലും കൊണ്ട് വരുന്നുണ്ട്. ആൻറ്റി ഫ്രീ ആണെങ്കിൽ ഈ ഫയൽ ഒന്ന് നോക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ശിവരഞ്ജിനി പറയുന്നുണ്ട് ഞാനിപ്പോൾ ഒട്ടും ഫ്രീ അല്ലാന്ന്. ആ സമയം നിരുപമ വന്ന് അമ്മ എന്നെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. ശിവരഞ്ജിനി നിരുപമയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ചോദിക്കും, ഞാനൊരു മണ്ടിയാണെന്ന് എപ്പോഴെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ? അവക്കൊന്നും മനസ്സിലാവില്ല. ശിവരഞ്ജിനി ചോദിക്കും, ചോദിച്ചത് കേട്ടില്ലേ, ഞാനൊരു മണ്ടിയാണെന്നാണോ നീ വിചാരിച്ചേക്കുന്നത്? അവള് ചോദിക്കും, അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എൻ്റെ മുഖത്ത് നോക്കി നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞ് പറ്റിക്കാൻ നോക്കി നിന്നോട് ഞാൻ പിന്നെ എന്താ ചോദിക്കേണ്ടത്? ഞാൻ അമ്മയോട് എന്ത് നുണ പറഞ്ഞെന്നാ? ശിവരഞ്ജിനി പറയും, ഒരിക്കൽ ഒരു നുണ പറഞ്ഞാൽ അത് മറയ്ക്കാൻ 9 നുണ പറയേണ്ടി വരുമെന്ന് ഒരു ചൊല്ലുണ്ട്. ഇപ്പം നീ ചെയ്യുന്നത് അതാ. ഞാൻ നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, ഓർമ്മയുണ്ടോ നിനക്ക്? മീനുവിനെ വിളിക്കണമെന്നും ഫോൺ നമ്പർ എടുത്തു തരണമെന്നും പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് നീ എന്താ ചെയ്തത്? മീനുവിനെ നീ വിളിച്ചോ ഇല്ലയോ അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. നിരുപമ പറയും, ഞാൻ പറഞ്ഞത് സത്യം അമ്മേ. ഞാൻ ഒത്തിരി വട്ടം ട്രൈ ചെയ്തു, ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ ഫുൾ റിങ് അടിച്ചിട്ട് കട്ടാവും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ശിവരഞ്ജിനി ദേഷ്യത്തോടെ അവളുടെ കവിളിനിട്ട് അടിക്കുന്നുണ്ട്. നുണ പറയരുത് എന്നോട്, നീ കുറ്റം ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ നീ ചെയ്ത കൊള്ളരുതായ്മ ഞാൻ ക്ഷമിച്ചേനെ. പക്ഷെ കളവ് പറഞ്ഞ അത് ഞാൻ വെച്ച് പൊറുക്കില്ല നിരുപമേ. കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടു ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. മേലിൽ എൻ്റെ അടുത്ത് ഈ വക അഭ്യാസങ്ങൾ ഇറക്കരുത്, മനസ്സിലായോ നിനക്കെന്നും ചോദിച്ച് ദേഷ്യത്തോടെ അവിടുന്ന് പോകും. നിരുപമ അവിടെ ഇരിക്കുമ്പോൾ ഹർഷൻ അവളുടെ തോളിൽ കൈ വെക്കുമ്പോൾ നിരുപമ ആ കൈ തട്ടി മാറ്റിയിട്ട് പറയും, മാറിപ്പോകുന്നുണ്ടോ? ഹർഷൻ ചോദിക്കും, നീ എന്തിനാ എന്നോട് ചൂടാവുന്നത്? നീ ചെയ്ത തെറ്റിനല്ലേ നിനക്കിപ്പം ശിക്ഷ കിട്ടിയത്? നമ്മളൊരു കള്ളം ചെയ്യുമ്പം പഴുതടച്ച് ചെയ്യാൻ ശ്രമിക്കണം, അതിനെന്താ വേണ്ടതെന്ന് നമ്മൾ ആലോചിച്ച് കണ്ടെത്തണം. നിരുപമ പറയും, നോക്കിക്കോ ഹർഷ, ആ meenu അവളെ ഞാൻ വെറുതെ വിടില്ല. ഇന്ന് എൻ്റെ കർണത്ത് പതിഞ്ഞ അമ്മയുടെ കൈയുണ്ടല്ലോ, അതിന് പകരം ഞാൻ അവളോട് ചോദിച്ചിരിക്കും. പിന്നീട് കാണിക്കുന്ന പ്രാർത്ഥനയോടെ meenu's kitchen റീഓപ്പൺ ചെയ്യുന്നതാണ്. അന്നേരം തന്നെ ഒരു ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഓർഡർ മീനുവിന് കിട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് meenu സൂരജിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അമ്മാമ്മ അവളെ സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിക്കും. ചായ എടുക്കാന്ന് പറയുമ്പോൾ meenu പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അമ്മാമ്മേ, ചിന്താമണി ഇവിടെ ഇല്ലേ? ചിന്താമണി അമ്പലത്തിൽ പോയിന്ന് പറയുമ്പോൾ meenu ചോദിക്കും, സാറോ? അവർ പറയും, അവൻ ഇവിടെ എവിടെയോ ഉണ്ട്. meenu's kitchen തുറന്ന കാര്യം അമ്മമ്മ അറിഞ്ഞില്ലേ? അറിഞ്ഞു എന്ന് പറയുമ്പോൾ meenu പറയും, അതിൻ്റെ സന്തോഷത്തിന് ഞാൻ സാറിന് കുറച്ച് പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ, അമ്മമ്മ ഇത് സാറിന് കൊടുത്താൽ മതി. അവർ പറയും, എന്താണേലും meenu ഇവിടം വരെ വന്നതല്ലേ, മീനുവിൻ്റെ കൈകൊണ്ട് തന്നെ ഇത് അവന് കൊടുത്താൽ മതി. സാർ ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമാവും. അമ്മമ്മ പറയും, ഭക്ഷ്യസാധനങ്ങളൊന്നും പ്രത്യേകിച്ച് പായസം അവൻ വേണ്ടാന്ന് പറയില്ല. ഈ സമയം ചിന്താമണി വരുന്നുണ്ട്. meenu വന്നിട്ട് ഒരുപാട് നേരം ആയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവള് പറയും, ഇല്ല ഞാനിപ്പം വന്നതേ ഉള്ളൂ, ഇതെന്താ കയ്യില്? ചിന്താമണി ചോദിക്കുമ്പോൾ meenu പറയുന്നുണ്ട്, കുറച്ച് പായസ സൂരജ് സാറിന് കൊടുക്കാൻ, എൻ്റെ meenu's kitchen സാറ് തുറന്നു തന്നല്ലോ, അതിൻ്റെ സന്തോഷത്തിനാ. ചിന്താമണി വിചാരിക്കുന്നുണ്ട്, ദൈവമേ പണി പാളിയല്ലോ, ഇവള് സൂരജേട്ടൻ ഇത് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പ്ലാനുകളും പൊളിയും. എന്നിട്ട് മീനുവിനോട് പറയും, meenu എന്താണേലും ഇത് സൂരജേട്ടന് കൊടുക്കണ്ട, എന്താണ് പുള്ളിയുടെ മൂടെന്നറിയില്ലല്ലോ, മിക്കവാറും ഇത് വാങ്ങാൻ വഴിയില്ല. അത് കേട്ട് മീനുവിന് സങ്കടമാവുന്നുണ്ട്. അമ്മാമ്മ ചോദിക്കും, അത് നീയാണോ തീരുമാനിക്കുന്നത്? അവൻ ഇത് വാങ്ങുകയും ചെയ്യും, മുഴുവൻ കുടിക്കുകയും ചെയ്യും. ചിന്താമണി പറയും, അമ്മാമ്മയ്ക്ക് സൂരജേട്ടന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ, ഇത് വലിയ പ്രശ്നമാകും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആ സമയം തന്നെ സൂരജ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇയാളെന്താ ഇവിടെ? പെട്ടെന്ന് meenu വിക്കലോടെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുമ്പം അമ്മാമ്മ പറയും, മോള് പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ട, ഈ കുട്ടി നിനക്ക് കുറച്ച് പായസം കൊണ്ട് വന്നതാ.
ചിന്താമണി പറയും, സർക്കാർ ഉദ്യോഗസ്ഥര് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുന്നത് അഴിമതിയാണെന്നല്ലേ സൂരജേട്ടൻ പറയാറുള്ളത്. അങ്ങനെ നോക്കിയാൽ ഈ പായസവും അഴിമതിയാ, സൂരജേട്ടൻ ഇത് കഴിക്കാൻ പാടില്ല. സൂരജ് പറയും, ഇത്തിരി മധുരമല്ലേ, മീനുവിന്റെ സന്തോഷത്തിന് വേണ്ടി അത് കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അതൊന്നും അഴിമതി പെടില്ല. അത് കേട്ട് മീനുവിന് സന്തോഷമാകുന്നുണ്ട്. മീനുവിനോട് അതിങ്ങ് തരാൻ പറയും. meenu പായസം എടുത്ത് കൊടുക്കുമ്പം അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ്സിലേക്ക് സൂരജ് അത് ഒഴിച്ചു കുടിക്കും. meenu സൂരജിന്റെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സൂരജ് പറയും, അസലായിട്ടുണ്ട്, നല്ല ഉഗ്രം പായസം. അത് കേട്ട് വീണ്ടും മീനുവിന് സന്തോഷമാകും. ചിന്താമണിക്കാണെങ്കിൽ ടെൻഷനാവും. സൂരജ് അത് മുഴുവൻ കുടിച്ചിട്ട് പറയും, അന്ന് പിറന്നാൾ സദ്യക്ക് ചിന്താമണി ഉണ്ടാക്കിയ അതേ പായസത്തിന്റെ രുചി, ഇതെങ്ങനെ സംഭവിച്ചു? അമ്മമ്മ പറയും, ഒരാളുണ്ടാക്കുന്ന പായസം പിന്നെ രണ്ട് തരത്തിലിരിക്കുവോ? ഒരാളുണ്ടാക്കിയ പായസോ അതെങ്ങനെ ശരിയാവും? പിറന്നാൾ സദ്യക്ക് പായസം ഉണ്ടാക്കിയത് ചിന്താമണിയല്ലേ, ഈ പായസം ഉണ്ടാക്കിയത് meenu. സൂരജ് പറയുമ്പോൾ അമ്മാമ്മ പറയുന്നുണ്ട്, അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്, നിന്റെ പിറന്നാൾ സദ്യ ഉണ്ടാക്കിയത് ഈ meenu തന്നെയാ. അത് കേട്ട് സൂരജ് വിശ്വാസം വരാതെ മീനുവിനെ നോക്കും. അമ്മാമ്മ പറയും, തഞ്ചത്തിൽ മീനുവിനെ കൊണ്ട് എല്ലാം ചെയ്യിച്ചിട്ട് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുമായിരുന്നു ചിന്താമണി. ചിന്താമണിക്ക് ആകെ സങ്കടമാവും. സൂരജ് ദേഷ്യത്തോടെ അവളെ നോക്കും. meenu പറയും, അതിന്റെ പേരിൽ സാറ് ചിന്താമണി വഴക്ക് പറയൊന്നും വേണ്ട, ഞാൻ ചിന്താമണിയെ സഹായിച്ചു എന്നേ ഉള്ളൂ. സൂരജ് പറയും, എന്താണെങ്കിലും എനിക്ക് ഈ പായസം സ്വീകരിക്കാൻ പറ്റില്ല. അത് കേട്ട് മീനുവും മുത്തശ്ശിയും സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. ചിന്താമണി വിചാരിക്കും, ദൈവമേ, ഞാൻ കണ്ടതപ്പം കിനാവായിരുന്നു, ഭാഗ്യം സൂരജേട്ടൻ ആ പായസം മേടിച്ചില്ല, ദൈവം എൻ്റെ കൂടെ തന്നെയുണ്ട്. ചിന്താമണി പറയും, സൂരജേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, സൂരജേട്ടൻ ഈ പായസം വേണ്ടാന്ന്. meenu പറയും, എൻ്റെ ഒരു സന്തോഷത്തിന് സാർ ഇത് സ്വീകരിക്കണം, കഴിച്ചിട്ട് അഭിപ്രായം പറയുകയും വേണം. സൂരജ് പറയും, അതൊന്നും നടപടിയാവില്ല, ഇതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഴിമതിപ്പെട്ടതാ. അമ്മമ്മ പറയും, എടാ ഒരു ഗ്ലാസ് പായസം കുടിച്ചാൽ അതെങ്ങനെ അഴിമതിപ്പെടും, നീ ഇത് വാങ്ങ്. അമ്മാമ്മയ്ക്ക് എന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? സൂരജ് ചോദിക്കുമ്പോൾ ചിന്താമണിയും പറയുന്നുണ്ട്, സൂരജേട്ടൻ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനല്ലേ അമ്മാമ്മേ, ഈ പായസം വാങ്ങിയതിന്റെ പേരിൽ അഴിമതിക്കാരൻ എന്ന പേര് സൂരജേട്ടന് വരുത്തണോ? meenu പറയും, സാരയില്ല, ഇതിവിടെ കൊണ്ടുവന്നത് എന്റെ തെറ്റാ, ഞാനായിട്ട് തന്നെ ആ തെറ്റ് തിരുത്തുന്നു, സാറിന്റെ സൽപ്പേരിന് കളങ്കം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.